എനിക്കൊന്ന് റീസെന്റ് ഇറങ്ങിയ ഇന്റർവ്യൂസിലൊക്കെ ഇത്രയും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഇന്റർവ്യൂസ് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ കോമ്പോയിൽ നടന്നത്. പക്ഷേ സിനിമ ഇറങ്ങിയതിന് ശേഷം ഉണ്ടായ റിയാക്ഷൻസ് വളരെ നെഗറ്റീവ് ആയിരുന്നു. റിവ്യൂസ് ഉണ്ടായാലും ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ ഒരാളെ?
നിന്റെ ചോദ്യം മൈക്കിന് താല്പര്യമില്ല. എന്ത് ചെയ്ത് എന്തായിരുന്നു ഞാൻ കേട്ടില്ല മൈക്കിന്റെ.
അതായത് ഇപ്പം ആപ് കൈസേ ഹോയുടെ ഇന്റർവ്യൂ നല്ല സൂപ്പർ ഹിറ്റ് ആയിരുന്നു നിങ്ങളുടെ കോമ്പോയിലുണ്ട്. അപ്പൊ കാണുന്നവർക്ക് ഇൻട്രസ്റ്റ് ആണ് സിനിമ എന്താണെന്ന്. അപ്പൊ അത്ര ഹൈപ്പിൽ നിൽക്കുമ്പം സിനിമ ഇറങ്ങിയതിന് ശേഷം ഉണ്ടാകുന്ന റിവ്യൂസ് ആയാലും അഭിപ്രായങ്ങളായാലും ഭയങ്കര നെഗറ്റീവാണ്. അപ്പൊ ധ്യാൻ ചേട്ടനെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ അല്ല, ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, സിനിമ നന്നായിരുന്നെങ്കിൽ ഓടിയാണ്. അപ്പം ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ ആയിരുന്നെങ്കിൽ സീക്രട്ടിൻ്റെ റിവ്യൂ ഞാൻ ഷെയർ ചെയ്തേനെ. ഇപ്പം ഞാൻ എൻ്റെ പ്രൊഡ്യൂസറല്ല, കാര്യം അതൊരു ഭയങ്കര പ്രതിപക്ഷ ബഹുമാനത്തോടെ വന്ന റിവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് പോലും ധ്യാനം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ റൈറ്റ് ആയിട്ട് ഡീൽ ചെയ്തിട്ടില്ലായിരുന്നു. അത് ഒഴിവാക്കാമായിരുന്നു അൺഫോർച്ചുനേറ്റ്. കാര്യം അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ധ്യാനല്ല ഉത്തരം പറയേണ്ടത്, ഡാർവിൻ ചേട്ടനായിരുന്നു ഉത്തരം പറയേണ്ടത്. ആ ചോദ്യം ചോദിച്ചിട്ട് കുട്ടിക്ക് ആ ചോദ്യം ചോദിക്കണമെന്നില്ലായിരുന്നു, അത് ചോദിപ്പിച്ചാ ഫൈനലി. മനസ്സിലായോ? അയാളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അയാൾ ചോദിക്കാം, അയാൾക്ക് അഡ്രസ് ചെയ്യാം. സോഷ്യലായിട്ട് ഉള്ള ഇഷ്യൂസിനെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള ഇഷ്യൂസൊക്കെ അയാൾക്ക് ചോദിക്കണം, വിസിൽ ബ്ലോവേഴ്സ് ആവണം. പക്ഷെ ചോദിച്ച ആള് മാറിപ്പോയി. അത് ചിലപ്പം അദ്ദേഹം ധ്യാൻ ഉദ്ദേശിച്ചത് ഒരു ഫണ്ണി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാന്നായിരിക്കും. അപ്പൊ എപ്പോഴും 99.9% അയാളുടെ ഉത്തരങ്ങൾ നമുക്ക് തമാശകരമായി കിട്ടാറുണ്ട്. 0.1% മിസ്സായിപ്പോയി. ഇപ്പം അതിനെ അൺഫോർച്ചുനേറ്റ് ആണെന്ന് പറയുന്നത്, മനുഷ്യനല്ലേ. പക്ഷേ അത് മാത്രമല്ല തമാശ കാര്യമല്ല. ഒരു നേഷന്റെ ഒരു GDPക്കൊക്കെ വരെ ബാധിക്കാവുന്ന അല്ലേ, അത്രയും വലിയ ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. കണക്ട് ചെയ്ത് പോകുമ്പോൾ നമുക്കതൊരു വലിയ ചോദ്യമാണ്, ഒരു ചെറിയ തീപ്പൊരിയിൽ നിന്ന് പോകുന്നത്. അതിനെ ഒഴിവാക്കാമായിരുന്നു, അല്ലെങ്കിൽ ചോദിച്ച ആളിൽ നിന്ന് മാറ്റി ചോദിക്കാമായിരുന്നു. പക്ഷെ അല്ലാതെ ഇപ്പം ഇന്റർവ്യൂസ് ഞാനും ആസ്വദിച്ചിരുന്നു. ഞാനും ധ്യാനും രമേശ് ചേട്ടനും ഇരിക്കുന്ന ആ ഇന്റർവ്യൂവിൽ ഇരിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായി കാണുന്നു. എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ആളല്ല, കൗണ്ടേഴ്സ് പറയാൻ പറ്റുന്നതല്ല. അവർ രണ്ടും ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ ചിരിപ്പിക്കുന്നവരാണ്. സിനിമയ്ക്ക് യെസ് എന്ത് ചെയ്യാൻ പറ്റും. അബ് കൈസേ ഹോ ഇതേപോലെ തന്നെ 2021 ഷൂട്ട് ചെയ്ത സിനിമയാണ്. കോവിഡ് ടൈമിൽ നമുക്ക് ലൊക്കേഷൻ പരിധികളുണ്ടായിരുന്നു. നമുക്ക് 3 ലൊക്കേഷനേ പറ്റുള്ളൂ ഷൂട്ട് ചെയ്യാൻ. പോലീസ് സ്റ്റേഷൻ, വീട്, റോഡ്. ആ റോഡിലാണെങ്കിൽ രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ ഇവന്റെ പോസ്റ്റർ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും പലതും പറ്റില്ലാറില്ല. മനസ്സിലായോ? കാര്യം അങ്ങോട്ട് ഓടിച്ചു വരുമ്പോൾ അവന്റെ ഒരു പടം ഉണ്ടാവും.
അപ്പോൾ ആ പരിധിയിൽ അങ്ങനത്തെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് ഞങ്ങളതിനെ എന്താ പറയുക, ഡിസോൺ ചെയ്യുന്നില്ല. പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും തന്നെ റൈറ്റ് ഉണ്ട്. കാര്യം അവര് കാശ് മുടക്കിയാണ് തിയേറ്ററിൽ വരുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ it's fine.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.